മേനിച്ചിൽ റൂറൽ കോ ഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ നീതി മെഡിക്കൽ സ്റ്റോർ തിങ്കളാഴ്ച മുതൽ പ്രവർത്തനം ആരംഭിക്കും തിങ്കളാഴ്ച രാവിലെ ഒൻപതിന് ഫ്രാൻസിസ് ജോർജ് എം ഉദ്ഘാടനം നിർവഹിക്കും സൊസൈറ്റിയുടെ രണ്ടാമത്തെ നീതി മെഡിക്കൽ സെന്ററാണ് അന്തിനാട് കുരിശുവള്ളിക്ക് സമീപം കമ്പകത്തുങ്കൽ ആർക്കേഡിൽ പ്രവർത്തനം ആരംഭിക്കുന്നത് തിങ്കളാഴ്ച രാവിലെ ഒൻപതിന് ഫ്രാൻസിസ് ജോർജ് എം ഉദ്ഘാടനം നിർവഹിക്കും സൊസൈറ്റി പ്രസിഡന്റ് കെ എം ചെറിയാൻ അധ്യക്ഷനായിരിക്കും പഞ്ചായത്ത് പ്രസിഡന്റ് അനസിയാരാമൻ മുഖ്യപ്രഭാഷണം നടത്തും സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ രജിദാസ് പി ആദ്യ വിൽപ്പന നിർവഹിക്കും ജില്ലാ പഞ്ചായത്ത് അംഗം രാജേഷ് വാളിപ്ലാക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലിസമ ബോസ് പഞ്ചായത്ത് അംഗം സ്മിത ഗോപാലകൃഷ്ണൻ തുടങ്ങിയവർ പ്രസംഗിക്കും വാർത്താ സമ്മേളനത്തിൽ സൊസൈറ്റി പ്രസിഡന്റ് കെ എം വൈസ് പ്രസിഡന്റ് റോയി ജോസ് സെക്രട്ടറി ജീന പീറ്റർ അപ്പച്ചൻ സി സി എ എ എന്നിവർ പങ്കെടുത്തു മൈലൈക്കൽസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു രണ്ടായിരത്തി പതിനാറിൽ പ്രവർത്തനം ആരംഭിച്ച ഒരു സൊസൈറ്റിയാണ് ഇത് സഹകരണ സംഘം രക്ഷിയിൽ പ്രവർത്തിച്ചു വരുന്നു അതിന് വായ്പാ പ്രവർത്തനങ്ങള് ചിട്ടി ഗോൾഡ് ലോണ് മുതലായ എല്ലാ പ്രവർത്തനങ്ങളും എല്ലാ പ്രവർത്തനങ്ങളും നടത്തുന്നുണ്ട് ഒൻപത് വർഷമായി പ്രവർത്തനം നന്നായിട്ട് കഴിഞ്ഞ് പത്താം വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു ഞങ്ങൾക്ക് ബാങ്കിങ്ങിനെ ബിസിനസ്സായിട്ട് നീതി മെഡിക്കൽ സ്റ്റോർ അത് പാലായിട്ട് രജീകരമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് അത് പാലായിലുള്ള ചെറുപ്പ ആശുപത്രിക്ക് എതിർവശം ആണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് നന്നായിട്ട് പ്രവർത്തിക്കുന്നു ഇപ്പോൾ രണ്ടാമത് ഒരു നീതി മെഡിക്കൽ സ്റ്റോർ കൂടി ഞങ്ങൾ ആരംഭിക്കാൻ പോയി അത് അന്തിനാട് അന്തി നാടിലുള്ള ഉഴുന്നാലിക്കമ്പത്തിൻ്റെ മാർക്കേഡിൽ പ്രവർത്തനം ഒന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കളാഴ്ച മുതൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിക്കുകയാണ്